Hello, hi, welcome back to my channel. Good morning. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. ഇന്ന് നബിദിനമാണ്. അപ്പോൾ ആഹിലിന് രാവിലെ തന്നെ മദ്രസയിലേക്ക് പോകണം. ഒരു 7:30-ക്ക് പോകണമെന്നാണ് കേട്ടോ അവൻ പറഞ്ഞിരിക്കുന്നത്. 8 മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്, എങ്കിലും 7:30-ക്ക് പോകണമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു 6:30 ആയപ്പോഴാണ് ട്ടോ എഴുന്നേറ്റത്. രാവിലത്തെ ഫുഡ് മാത്രം നോക്കിയാൽ മതി, ഉച്ചയ്ക്ക് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടും. അപ്പോൾ രാവിലെ അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ചെടികളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇന്നലെ വെള്ളമൊഴിച്ചാണ്, ഇന്ന് വെള്ളമൊഴിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളമൊഴിക്കാമെന്ന് ഇരിക്കുകയാണ്. ചെറുതായിട്ടൊക്കെ ഒന്ന് വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ബാൽക്കണിയിൽ ഞാൻ അധികം അങ്ങനെ വെള്ളം കൊടുക്കാറില്ല, കാരണം ടൈലിൻ്റെ മേളിലിരിക്കണ കാരണം കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടൈലൊക്കെ ചീത്തയാവും. എന്നാലും ബാൽക്കണി അത്യാവശ്യം ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇലകളൊക്കെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ താഴത്തേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇന്നലെ സദ്യ എനിക്ക് അടുത്ത വീട്ടിലെ ചേച്ചിയാണ് കേട്ടോ തന്നത്. ആദ്യം ഞാൻ അവിടെ വന്ന ടൈമിലൊക്കെ ഞാൻ അത്യാവശ്യം കറികളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. സാമ്പാർ, അവിയൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അന്ന് ആദ്യത്തെ ദിവസം ഫുഡ് ഉണ്ടാക്കിയത് വേസ്റ്റ് ആയിപ്പോയി കേട്ടോ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കുമാണ് ചേച്ചി തന്നത്. അതിനുശേഷം എല്ലാ വർഷവും ചേച്ചിയാണ് എനിക്ക് സദ്യ തരാറ്. അപ്പോൾ ചോറ് മാത്രം ഞാനിവിടെ വെക്കാറുള്ളൂ കേട്ടോ, കറികളൊക്കെ ചേച്ചിയുടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് സാമ്പാർ ഇന്നിപ്പോൾ ഇഡ്ഡലിക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ സാമ്പാർ കഴിക്കാമല്ലോ, കാരണം ഇനിയിപ്പോൾ പള്ളിയിൽ നിന്ന് ചോറ് കിട്ടണ കാരണം ദിവസത്തേക്ക് ചോറ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ഈ സാമ്പാർ നമുക്കങ്ങനെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനോർത്ത് ഇഡ്ഡലിയാണെന്നുണ്ടെങ്കിൽ രാവിലെ അങ്ങോട്ട് സാമ്പാർ അതിൻ്റെ കൂടെ പോയിക്കോളുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ അതുകൊണ്ടാണ് ഇഡ്ഡലി ഇട്ടത്. പിന്നെ ഉണ്ടല്ലോ നമ്മളുടെ ആമ്പൽ വിരിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ആൻസൈറ്റിയിൽ നിൽക്കുമായിരുന്നു. വയലറ്റ് അല്ലെങ്കിൽ മജന്ത കളറായിരിക്കും എന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല വലിയ മുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയതാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്തുള്ളൊരു നാടൻ ആമ്പലാണ്. അപ്പോൾ മിനിഞ്ഞാന്ന് രാത്രിയാണ് കേട്ടോ അത് വിരിഞ്ഞത്. ഞാൻ ലവ് ബേർഡ്സിൻ്റെ കേജ് അടക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടത്. ഞാൻ കണ്ടപ്പോൾ തന്നെ ഭയങ്കര അത്ഭുതമായി പോന്നു. അതിൽ വൈറ്റ് ആയിരുന്നു കേട്ടോ വിരിഞ്ഞത്. അപ്പോൾ വൈറ്റ് കളറ് ഇരുട്ടിലാണെങ്കിലും വൈറ്റ് കളർ ഭയങ്കര അട്രാക്ഷൻ. അപ്പം തന്നെ ഞാൻ വീഡിയോസൊക്കെ എടുത്തട്ടോ. നൈറ്റിൽ വിരിയുന്നത് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടായിരുന്നു രാത്രിയിൽ ആമ്പൽ വിരിയുന്നത്. രാത്രി ആമ്പൽ വിരിയുമെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് നല്ല സൺലൈറ്റ് വേണമല്ലോ, സൺലൈറ്റ് ഉള്ള സമയത്താണ് ആമ്പൽ വിരിയുന്നത്, വൈകുന്നേരം ആകുമ്പോഴേക്കും അത് തിരിച്ച് കൂമ്പി പോകുന്നതാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ആദ്യത്തെ ഒരു അറിവായിരുന്നു കേട്ടോ രാത്രി വിരിയുന്ന ആമ്പൽ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വൈറ്റ് കളറിലെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞാൻ അകത്തേക്ക് കയറി കേട്ടോ. അത്യാവശ്യം വൃത്തികേടായിട്ട് തന്നെ കിടക്കുന്നുണ്ട് വീട്. രാവിലെയും ഒക്കെ നമ്മൾ ക്ലീൻ ആക്കിയിടും. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമൊക്കെ അതേപോലെ കിടക്കും. രാത്രി ആയി കഴിയുമ്പോഴാണ് കേട്ടോ കംപ്ലീറ്റ് കുളമാവുന്നത്. ഈ കുഞ്ഞെല്ലാം കൊണ്ടുവന്ന് വലിച്ചു വാരിയിടും. അങ്ങനെയാണ് വീട് വൃത്തികേടാവുന്നത്. പിന്നെ ഇത് പിന്നെയും ഇത് ഒതുക്കി പെറുക്കി വെക്കും. ഇനി ഇതുങ്ങളൊക്കെ ഒരുവിധം വലുതാവണം ഈ ഒരു ഇത് മാറാനായിട്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ മദ്രസയിലെ പരിപാടി ഇന്നലെ ആയിരുന്നു. ശരിക്കും ഘോഷയാത്ര കഴിഞ്ഞതിന് ശേഷമായിരുന്നു മദ്രസയിലെ പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നലെ അപ്പോൾ നബിദിനത്തിന് മുന്നേ ഇന്നലെ ആയിട്ട് നടത്തി കേട്ടോ. അപ്പോൾ 8 മണിക്ക് തുടങ്ങിയതാണ്. ആഹിൽ ഇന്നലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം തിരിച്ചു പോയി. എന്നിട്ട് അതിന് ശേഷം തിരിച്ചു വന്നത് 10:30 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ അതിന് ശേഷം ആഹിൽ വന്നത് 10:30-ക്കായിരുന്നു കേട്ടോ. 10:30 പത്തേ മുക്കാലൊക്കെ ആയി വന്നപ്പോൾ. അത്ര ലേറ്റായിട്ട് അങ്ങനെ വരാറുണ്ടായിരുന്നില്ല. അത് കാരണം അവനുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ട് ഞാൻ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളാരും കിടന്നില്ലായിരുന്നു കേട്ടോ. ആഹിൽ പ്രോഗ്രാമിനൊന്നും ഉണ്ടായില്ല കേട്ടോ, ഒന്നിനും ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ ജസ്റ്റ് കാണാൻ വേണ്ടി പോയതാണ്. ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ആ പാത്രങ്ങൾ ഞാൻ ഇന്നലെ കഴുകി വെച്ചില്ലായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഉറക്കം വന്നിരിക്കുകയായിരുന്നു. 11 മണിയായി അവൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. 11:15 കഴിഞ്ഞു അവൻ്റെ ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പാത്രം കഴുകി വെക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ ആ സിങ്ങിൽ വെച്ചേച്ച്. അപ്പോൾ ആ പാത്രം ഒന്ന് കഴുകി വെക്കാനുണ്ട്, അതൊന്ന് കഴുകി വെക്കാം കേട്ടോ. സാധാരണ രീതിയിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ കേട്ടോ മദ്രസയിലെ പ്രോഗ്രാംസ് തുടങ്ങാറ്. പക്ഷേ ഇവരുടെ മദ്രസയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. ഒരുപാട് കുട്ടികളുള്ളതുകൊണ്ട് തന്നെ പ്രോഗ്രാംസ് വെച്ചാലും ഒരുപാട് ലേറ്റ് ആവുമായിരുന്നു. അതുകൊണ്ടായിരുന്നു അവർ നേരത്തെ വെച്ചേട്ടോ. എങ്കിൽ പോലും കഴിഞ്ഞപ്പോൾ 10:30 മണിയായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താ ഇഡ്ഡലി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മാത്രം എടുത്തിട്ട് ബാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് ഏരിയയിലോട്ട് ഞാൻ വന്നപ്പോൾ ഒരു 7:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഹിൽ കുളിച്ച് റെഡിയാവുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഇഡ്ഡലി ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ അവന് കഴിച്ചിട്ട് പോവാമല്ലോ. ഘോഷയാത്രക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, പിന്നെ വെയിലും ഉണ്ടാവും. ഇവർ അത്യാവശ്യം നടക്കാനും ഉണ്ട്, ദൂരം കൂടുതലാണ്. അപ്പം ഇവിടെ നിന്ന് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് ദൂരെയായിട്ടാണ് കേട്ടോ മദ്രസ, തൊട്ടടുത്തൊന്നും അല്ല, കുറച്ച് ദൂരം, സൈക്കിളിൽ പോകാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കുറേ നടക്കാനുണ്ടാവും. അപ്പോൾ ഒരുപാട് നടന്നു കഴിയുമ്പോഴേക്കും ആൾ ടയേർഡും ആവും. പിന്നെ വീട്ടിൽ ചിലപ്പോൾ തിരിച്ചെത്തുന്നത് 10-11 മണിയാവുമ്പോഴായിരിക്കും. അപ്പോൾ ദാ ഇന്നലത്തെ സാമ്പാറും ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആഹിലിന് സാമ്പാർ അത്ര ഇഷ്ടമല്ല കേട്ടോ. എനിക്കും സാമ്പാർ വലിയ ഇഷ്ടമല്ല. സാമ്പാർ ഇഷ്ടമാണ്, പക്ഷേ ഇഡ്ഡലിക്ക് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ചട്നിയാണ്. അപ്പോൾ ഇഡ്ഡലി, അപ്പോൾ സാമ്പാർ അങ്ങനെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മളപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ തേങ്ങ അരച്ച ചട്നിയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ആഹിലിന് വലിയ ഇഷ്ടമല്ല സാമ്പാർ. അതേപോലെ തന്നെ ആഹിൽ വന്നപ്പോൾ തന്നെ ചോദിക്കുകയും ചെയ്തു, വേറെ കറിയൊന്നും ഇല്ലേന്ന് ചോദിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ ഓർത്ത് എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത് കുറച്ച് തേങ്ങ എടുത്ത് വേഗം കൊത്തിയെടുത്തിട്ട് അവന് മാത്രമുള്ള ചട്നി ഉണ്ടാക്കി കേട്ടോ. അവന് മാത്രമുള്ള ചട്നി ആണെങ്കിലും ഞങ്ങൾക്ക് 4 പേർക്കുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ അത്. അങ്ങനെ ദാ ആഹിൽ അങ്ങനെ ആഹിൽ ദാ മദ്രസയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മദ്രസയിലേക്കുള്ള മിഠായിയും കൂടി കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഘോഷയാത്ര ഒന്ന് കാണാൻ പോകണമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കുഞ്ഞിനെയും കൊണ്ടുപോയി ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോയി കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് ചെടി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ചെടി ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണല്ലോ ചെടി മാറ്റുന്ന ദിവസമാണ്. അപ്പോൾ അകത്തിരിക്കുന്ന കുഞ്ഞു പോട്ട്സിൽ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഞാൻ പുറത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി പുറത്തിരിക്കണത് നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം അകത്തേക്ക് മാറ്റണം. പിന്നെ അത് മാത്രമല്ല ഈ പോട്ട്സൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. ഈ വൈറ്റ് പോട്ട്സൊക്കെ ഒന്ന് കഴുകണം. ഇപ്പോൾ ഒരു 2 മാസത്തോളം ആയി അത് കഴുകിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തേച്ച് കഴുകണം.
അപ്പോൾ ഞാൻ വേഗം ജോലി തീർക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് എനിക്ക് കുളിച്ചിട്ട് വേണം ഘോഷയാത്ര കാണാൻ പോകാനായിട്ട്. ആലിമായിട്ട് പോകാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ വേഗം കുളിച്ച് റെഡിയായി ചെന്നപ്പോഴേക്കും ഘോഷയാത്രയൊക്കെ പോയി കഴിഞ്ഞു കേട്ടോ. 9 മണിയായായിരുന്നു. ഇതാണ് കേട്ടോ ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ 3 സ്ഥലത്തെയും മദ്രസയിലെ കുട്ടികൾ വന്ന് ജോയിൻ ചെയ്യുന്നൊരു പ്ലേസ് ആണ് കേട്ടോ ഇത്. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് ആഹിലിന്റെ മദ്രസ ഇതുവഴി പോയില്ലായിരുന്നു. ഒരു ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ദൂരം കൂടുതലുള്ളതുകൊണ്ടാണ് എന്താണെന്നറിയില്ല. എല്ലാ തവണയും ഈ ഒരു വഴി കൂടിയാണ് അവർ പോവാറ്. പക്ഷേ ഈ പ്രാവശ്യം ഈ ഒരു ജംഗ്ഷനിൽ പോയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ടാണെങ്കിലും എനിക്ക് എന്തോ ഒരു വിഷമം പോലെ. കാരണം ഇതുവരെയായിട്ടും ആഹിലിന്റെ ഞാൻ കാണാതിരുന്നിട്ടില്ല ഘോഷയാത്ര. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് കാണാണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ആലിമിനെയും കൊണ്ട് പോകാമെന്ന് ഓർത്താണ്. അപ്പോൾ സമയം വൈകിക്കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ഞാൻ പിന്നെ വണ്ടി എടുത്തിട്ട് അവനെയും കൊണ്ട് ആഹിലിന്റെ മദ്രസയുടെ അങ്ങോട്ട് പോയട്ടോ. ജസ്റ്റ് അവനൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എന്തായാലും ആലിമിനെയും കൊണ്ട് അവിടെ നിന്നോട്ടോ. അവിടെ നിന്നപ്പോൾ നോക്കിയേ നമ്മളുടെ ഈ ജംഗ്ഷനിൽ ഞാൻ ഓർത്ത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ അല്ല, അപ്പുറത്തെ ജംഗ്ഷനിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. അതായത് അവരുടെ മദ്രസയുടെ അടുത്തിട്ടോ അത്രയും ആൾക്കാർ കൂടുതലായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും കാണാൻ പറ്റി കേട്ടോ. കുഞ്ഞു മക്കളുടെ പ്രോഗ്രാംസും ദഫ്മുട്ട് 3 ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ആഹിലിനെയും കണ്ടു. ആഹിൽ ഞങ്ങളെ കണ്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആലിമ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാ. കാരണം ഇത്രയും കളർഫുള്ളായിട്ട് ഇത്ര സൗണ്ടിലൊക്കെ അവൻ അടുത്ത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കഴിഞ്ഞ വർഷം കണ്ടെങ്കിലും കുറച്ചുകൂടി കുഞ്ഞായിരുന്നല്ലോ, അത്ര അങ്ങോട്ട് തിരിച്ചറിവായിട്ടില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇതാ പോകുന്നു കേട്ടോ ആഹിൽ. ഞങ്ങളെ കണ്ടതേ ഇല്ല. പിന്നെ അവൻ പ്രതീക്ഷിക്കണമുണ്ടാവില്ലല്ലോ. ആ ഒരു ജംഗ്ഷനിൽ ഞാൻ ആദ്യമായിട്ടാണ് പോയി നിൽക്കുന്നത്. എപ്പോഴും ഈ ഒരു സൈഡാണല്ലോ നിൽക്കാറ്. അപ്പോൾ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, അവിടെ നിൽക്കുന്ന എല്ലാവർക്കും മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു. ആലിമിന് അവിടെ വെച്ച് തന്നെ മിഠായി കിട്ടിയായിരുന്നു കേട്ടോ. കാരണം അവിടെ നിൽക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും അങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും മിഠായിയുടെ ഒരു ഡേ ആണ് ഇന്ന്. കുട്ടികൾക്ക് ഇഷ്ടം പോലെ മിഠായി, ലഡു, സിപ്പപ്പ്, പിന്നെ ഡ്രിങ്ക്സ് എന്താ കിട്ടുന്നതെന്ന് അറിയില്ല. അതേപോലെ ഐസ്ക്രീമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ ചിലപ്പോൾ. പിന്നെ മുട്ട പുഴുങ്ങിയത് ഈ വർഷം അതില്ലാന്ന് തോന്നുന്നു, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പള്ളിയിൽ ചോറ് വാങ്ങിക്കാനായിട്ട് പോകണം. അപ്പോൾ ഹസ്ബൻഡ് പോയിട്ടുണ്ട് കേട്ടോ ചോറ് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ദാ ഹസ്ബൻഡ് ചോറുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇടപ്പള്ളി പള്ളിയാണ് ഞങ്ങളുടെ, ഞങ്ങൾ മാറിയിട്ടില്ല. പിന്നെ ആഹിലിന്റെ മദ്രസയിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദാ പരിപ്പേറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പരിപ്പേറി നമ്മളുടെ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ നെയ്ച്ചോറിനൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പേറിയില്ലേ, ആ ഒരു പരിപ്പേറിയാണ് കേട്ടോ. ഇടപ്പള്ളി പള്ളിയിൽ നിന്ന് മട്ടനും പരിപ്പേറി ഉണ്ടായിരുന്നു. ആഹിലിന്റെ മദ്രസയിൽ നിന്ന് ബീഫായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചിട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.